പ്രതിഷേധങ്ങൾക്ക് വേറിട്ട ഒരു സ്വഭാവമുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോകുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വേറിട്ട പ്രതിഷേധങ്ങളുടെ കാലം. അത്തരത്തിലൊരു പ്രതിഷേധത്തിന് കഴിഞ്ഞ ദിവസം Palarivattom K S E B office സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഞങ്ങൾ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സപ്പെടുത്തിയിട്ട് കെ എസ് ഇ ബി ആപ്പീസിലുള്ളവർ സുഖിക്കേണ്ട. കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിൽ കറണ്ടില്ലാതെ സഹികെട്ട് വൈദ്യുതി ഓഫീസിലെത്തി കിടന്നുറങ്ങി പ്രതിഷേധിച്ച പരമേശ്വരൻ ചോദിക്കുന്നത് തികച്ചും ന്യായമായ ചോദ്യം. രാത്രികാലങ്ങളിൽ വീട്ടിൽ സ്ഥിരമായി കറണ്ടില്ലാതെയായാൽ എന്ത് ചെയ്യും? ഉറക്കം മറ്റെങ്ങോട്ടെങ്കിലും മാറ്റുക തന്നെ. അത് തന്നെയാണ് പരമേശ്വരനും കഴിഞ്ഞ ദിവസം ചെയ്തത്. പക്ഷേ ഉറങ്ങാൻ അദ്ദേഹം കണ്ടെത്തിയത് ഇലക്ട്രിസിറ്റി ഓഫീസാണ് എന്ന് മാത്രം. പാലാരിവട്ടം വൈദ്യുതി ഓഫീസിലായിരുന്നു പരമേശ്വരന്റെ വേറിട്ട പ്രതിഷേധം. രാത്രിയായാൽ വീട്ടിൽ കറണ്ടില്ല, പരാതി പറഞ്ഞു മടുത്തു. അത്യുഷ്ണം സഹിക്കാനാകാതെയാണ് പരമേശ്വരനും ഭാര്യയും വൈദ്യുതി ഓഫീസിലെത്തി കിടന്നുറങ്ങി പ്രതിഷേധിച്ചത്. രാത്രിയിൽ വൈദ്യുതി ഓഫീസിലെത്തിയ പരമേശ്വരന്റെ കയ്യിൽ ഒരു പായും തലയണയും ഉണ്ടായിരുന്നു. പരമേശ്വരന്റെ ഉദ്ദേശം എന്താണെന്ന് ആർക്കും ആദ്യം മനസ്സിലായില്ല. പായ നിലത്ത് വിരിച്ച പരമേശ്വരൻ രോഗിയായ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ചന്ദ്രകലയെ അവിടെ കിടത്തി. തൊട്ടടുത്ത് പരമേശ്വരനും കിടന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ തടസ്സങ്ങൾ പറഞ്ഞെങ്കിലും പരമേശ്വരൻ പിന്മാറിയില്ല. വീട്ടിൽ കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല. ഇവിടെ കറണ്ടുള്ളപ്പോൾ ഹൃദ്രോഗിയായ എന്റെ ഭാര്യ ഇവിടെ കിടന്നുറങ്ങട്ടെ എന്നായിരുന്നു പരമേശ്വരൻ അധികൃതരോട് പറഞ്ഞത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ബലപ്രയോഗത്തിലൂടെ പരമേശ്വരനെയും ഭാര്യയും അവിടെ നിന്ന് മാറ്റാൻ അവരും മുതിർന്നില്ല. പരമേശ്വരനും ഭാര്യയ്ക്കും പിന്തുണയുമായി നാട്ടുകാരും എത്തിയതോടെ പ്രശ്ന പരിഹാരത്തിനുള്ള ശ്രമം ഊർജിതമായി. ഒടുവിൽ പുലർച്ചെ മൂന്ന് മണിയോടെ പോണേക്കര പ്രദേശത്തെ തടസ്സം പരിഹരിച്ചതോടെയാണ് രോഗിയായ ഭാര്യയും കൂട്ടി പരമേശ്വരൻ വീട്ടിലേക്ക് മടങ്ങിയത്. വൈദ്യുതി മുടക്കം പതിവായതോടെ കെ എസ് ഇ ബി ഓഫീസിലെത്തി ബില്ല് ചില്ലറയായി എണ്ണിപ്പിച്ച് പഞ്ചായത്ത് അംഗം പ്രതിഷേധിച്ചത് കഴിഞ്ഞ വർഷം നവംബറിലാണ്. എണ്ണായിരം രൂപയുടെ ചില്ലറയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരത്തിൽ എണ്ണിച്ചത്. കൊല്ലം പത്തനാപുരം തലവൂരിലായിരുന്നു ആ സംഭവം. തലവൂർ പഞ്ചായത്ത് രണ്ടാലമ്മൂട് വാർഡ് അംഗം സി രഞ്ജിത്താണ് പ്രതിഷേധ സൂചകമായി വൈദ്യുത ബിൽ ചില്ലറയായി നൽകി ശ്രദ്ധ നേടിയത്. കെ എസ് ഇ ബിയുടെ പട്ടാഴി സെക്ഷൻ ഓഫീസിലായിരുന്നു സംഭവം നടന്നത്. തലവൂരിലെ വൈദ്യുതി ബിൽ അടയ്ക്കാത്തവരുടെ കണക്ഷൻ വിച്ഛേദിക്കുന്ന അവസാന ദിവസമായിരുന്നു അന്നത്തെ ദിവസം. മേഖലയിലെ ഒൻപത് പേരുടെ ബിൽ തുകയായ എണ്ണായിരം രൂപ ചില്ലറയായി നൽകുകയായിരുന്നു അദ്ദേഹം. ബില്ലുകളും തുകയും പ്രത്യേകം കവറുകളിലാക്കി കെട്ടി വലിയ സഞ്ചിയിലാക്കി തോളിൽ ചുമന്നാണ് Ranjith K S E B section ഓഫീസിൽ എത്തിയത്. മുന്നൂറ്റി ഇരുപത്തിയഞ്ച്, ആയിരത്തി അഞ്ഞൂറ്, തൊള്ളായിരത്തി അമ്പത് ഇങ്ങനെ വ്യത്യസ്തമായ ബിൽ തുകകളായിരുന്നു ഓരോ ബില്ലിലും അടയ്ക്കേണ്ടിയിരുന്നത്. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ പ്രതിഷേധങ്ങൾ, വേറിട്ട പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് സഹിക്കവയ്യ. ഒരു പ്രശ്നമുണ്ടായാൽ അത് സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി വിടുമ്പോഴാണ് ജനങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ തുടങ്ങുന്നത്. ശരിക്കും ഉപഭോക്താക്കൾക്ക്, അതായത് കാശ് കൊടുത്ത് ഈ കറണ്ടിന്റെ ബില്ലും ഒക്കെ അടച്ചിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് വീട്ടിൽ ആവശ്യത്തിന് കറണ്ടില്ലാതെ വരികയും എന്നാൽ കെ എസ് ഇ ബി ഓഫീസിലെ സകല ലൈറ്റുകളും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ കത്തിച്ച് രാത്രിയിൽ ഉദ്യോഗസ്ഥർ അവിടെ ഇരുന്ന് സുഖിക്കുകയും ചെയ്യുന്നത് എന്തിനാണ് എന്ന തരത്തിലുള്ള ഈ ചോദ്യം, അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്ന ഈ പ്രതിഷേധം എന്തുകൊണ്ടും ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഭരണകൂടത്തിന് നേരെയും അതുപോലെ ഇത്തരത്തിലുള്ള പിന്തിരിപ്പന്മാരായ ഉദ്യോഗസ്ഥന്മാർക്ക് നേരെയും നടത്തേണ്ടത് എന്ന് ജനം പറയുന്നു. News desk Karma News.